മുത്തുമണീസ്, welcome back to our channel. അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ ചാനലിൽ ഒരു വ്ളോഗ് ഇടാൻ പോകുന്നത്. അപ്പോ I love you so much.
അപ്പോൾ ഒരുപാട് പേര് നമ്മൾ മിസ് ചെയ്ത് കാണും അല്ലേ?
കുറേ പേര് പറയുന്നുണ്ടായിരുന്നു ഇത്താ ഡേ ഇൻ my life ഇട് എന്നൊക്കെ. പിന്നെ അങ്ങ് മടിയായി പോയിട്ടോ. കുറേ ദിവസം ഗ്യാപ്പൊക്കെ വന്നപ്പം ഷോർട്ട് ഇടുന്നോണ്ട് ഞാൻ പിന്നെ വ്ളോഗ്
ഷോർട്ട് ഇടുന്നോണ്ട് നമുക്ക് എല്ലാവരും അറിയാമല്ലോ. എന്നാലും ഒരുപാട് പേര് കമന്റ് ഇട്ടായിരുന്നു വ്ലോഗ് ഇട് വ്ലോഗ് ഇടുന്നു.
ഇട ഇടുന്നത്. ഇന്നാണ് അതിന് സമയവും സന്ദർഭമൊക്കെ കിട്ടിയത്. അപ്പൊ ഇന്നത്തെ വ്ളോഗിന്റെ വിശേഷം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പൊന്നൂസിനെ മോനുക്കുട്ടന്റെ birthday ആണ്. ജാനുവരി 26 മോനൂട്ടന്റെ, 27 പൊന്നൂസിന്റെ. പൊന്നൂസിന് 10 വയസ്സാവുകയാണ് അന്നേരം. അപ്പൊ നമ്മുടെ പുതിയ വീട്ടിൽ വന്നിട്ടുള്ള ആദ്യത്തെ birthday അല്ലേ, അപ്പൊ ഒരു ഇച്ചിരി സന്തോഷമായിട്ടൊന്ന് ആഘോഷിക്കാന്ന് വിചാരിച്ചു. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുട്ടി കുട്ടി ഷോപ്പിങ്ങും കാര്യങ്ങളുമായിട്ട് നമ്മൾ പോവാണ്.
അതുമല്ല അവരെ സന്തോഷം, അവർക്ക് അതൊക്കെ ഒരു രസമല്ലേ കേക്ക് മേടിച്ച് മുറിക്കുന്നതും
birthday എന്ന് പറയുമ്പോഴേ ഭയങ്കര സന്തോഷമാണ്. ആരെയൊക്കെ വിളിക്കും അമ്മ, അവര് വരുമോ അമ്മ, ഫ്രണ്ട്സിനെ വിളിക്കട്ടെ അമ്മ. പക്ഷെ നമ്മൾ അങ്ങനെ എല്ലാവരെയും ഒന്നും വിളിക്കുന്നില്ല. നമ്മളൊരു നല്ല രീതിയിൽ കുഞ്ഞുങ്ങൾക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് ആഘോഷിക്കുന്നു. പിന്നെ നമ്മുടെ അത്ത അമ്മ അത്രേ ഉള്ളൂ. വേറെ അങ്ങനെ ആരെയും പുറത്തുനിന്നൊന്നും അങ്ങനെ വിളിക്കുന്നത് അത് അത്രേ ഉള്ളൂ.
അന്നത്തെ വിശേഷങ്ങൾ അത്രയേ ഉള്ളൂ.
അപ്പൊ ഇടയ്ക്ക് വെച്ചിട്ട് ഞങ്ങൾ ട്രിവാൻഡ്രത്ത് പോയപ്പോൾ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഗിഫ്റ്റും കാര്യമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം. അപ്പൊ ഇന്ന് നമുക്ക് എന്തൊക്കെയാണ് എടുക്കുന്നതെന്നും പർച്ചേസ് ചെയ്യുന്നതെന്നൊക്കെ കാണാം. പിന്നെ പൊന്നൂസിനെ മോനൂട്ടനെയും ഗിഫ്റ്റ് എന്തൊക്കെയാണ് മേടിക്കുന്നതെന്ന് നമ്മളിപ്പോൾ പറയുന്നില്ല. ബർത്ത്ഡേക്ക് അൺബോക്സ് ചെയ്യുമ്പോൾ അവർ കാണട്ടെ. അവരാഗ്രഹിക്കുന്ന കുറച്ച് കൊച്ചു കൊച്ചു സാധനങ്ങൾ മാത്രമേ വാങ്ങുന്നുള്ളൂ. അങ്ങനെ വലിയ സാധനമായിട്ടൊന്നും മേടിക്കുന്നില്ല മുത്തുമണീസ്. പിന്നെ കൂടാതെ നമ്മുടെ പൊന്നൂസിനെ മോനൂട്ടനെ birthday പ്രമാണിച്ച്
ഇതിനിടയ്ക്ക് സംസാരിക്കാൻ ഗ്യാപ്പ് തരത്തില്ല, അതുകൊണ്ട് സംസാരിക്കട്ടെ.
രണ്ട് കുട്ടിമണികൾക്ക് നമ്മൾ ഗീവ് അവേ കൊടുക്കുന്നുണ്ട്. ഒരു മോനും ഒരു മോക്കും കൂടി നമ്മൾ നല്ല അടിപൊളി ഒരു ഗീവ് അവേ കൊടുക്കുന്നുണ്ട്. അതെന്തുവാണെന്നൊക്കെ ഷോപ്പ് ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇറങ്ങാം. സമയം 11:15.
11:20 കഴിഞ്ഞു.
11:20 കഴിഞ്ഞ്. എൻ്റെ വാച്ച് 11:15 മുമ്പ് നമുക്ക് തിരിച്ചു വരണം.
അതുമല്ല വൈകിട്ട് 3:30-ക്ക് മുമ്പ് എത്തണം.
അപ്പോൾ പോകുന്ന വഴി ഞങ്ങളുടെ വീട്ടിലെ പെയിന്റ് അതൊക്കെ നടക്കുവാണ്. അപ്പൊ അവിടെ ഒന്ന് കയറി ഒന്ന് കണ്ടിട്ട് നമുക്ക് നേരെ കൊട്ടാരക്കര പോകാൻ. മുത്തുമണി, എനിക്കൊരു കൊറിയറും സാധനമൊക്കെ ഉണ്ട്. ഇറങ്ങാം.
ഇതൊക്കെ സമാധാനത്തിൽ പറയൂ.
ഇല്ല, എനിക്ക് സമാധാനമില്ല. ഇറങ്ങാം.
ശരി,
വീട്ടിൽ വന്നപ്പോൾ ദേ അമ്മയില്ല. അമ്മ പെയിൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കാൻ പുനലൂർ പോയെന്ന് ദേ ഈ പെയിൻറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്ന അണ്ണൻ പറഞ്ഞു കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ 3 മുറി കടയാണ് ഫ്രണ്ടിലുള്ള. അപ്പോൾ അതൊക്കെ ഒഴിച്ചിട്ടേക്കുവാണ്. നമ്മുടെ വീട്ടിൽ സാധനങ്ങളൊക്കെ എടുത്തിട്ടിട്ട് അടച്ചിട്ടേക്കുവാണ്. അപ്പോൾ ഇനി നമുക്ക് പോവാം. അമ്മായി ഞാൻ ഫോൺ വിളിച്ച് പറഞ്ഞു വന്നേ.
കൊറിയർ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് മുത്തുമണീസ്. ഞാൻ എൻ്റെ ഈ മേക്കപ്പ് ചെയ്യുന്ന ആ സ്ഥലമുണ്ടല്ലോ, അവിടെ ഇരിക്കാൻ വേണ്ടി ഒരു കൊച്ചു സ്റ്റൂള് പോലത്തെ ഒരു സംഭവം മേടിച്ചായിരുന്നു. മേടിച്ചല്ല, ഓർഡർ ചെയ്തു. അപ്പം അതുപോലൊരു സംഭവം വേണമെന്ന് ഞാൻ ഫർണിച്ചർ നമ്മൾ നോക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ പറയുന്നത് എനിക്ക് അതുപോലത്തെ ഒരെണ്ണം വേണം, അതുപോലത്തെ ഒരെണ്ണം വേണം. അപ്പോൾ ഈ അണ്ണൻ പറയുവായിരുന്നു എറണാകുളത്തോട്ടൊക്കെ പോകുമ്പോൾ നീ നോക്കിയാൽ മതി, അതുപോലുള്ള ഫർണിച്ചർ കടകളിലൊക്കെ കാണും ചിലപ്പം, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ് പണിയിക്കണമെന്നൊക്കെ. അപ്പം അങ്ങനെ ഞാൻ ഇങ്ങനെ ഓൺലൈനിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ അതുപോലത്തെ ഒരു സംഭവം കണ്ടു. പക്ഷേ 1000 സംതിങ് രൂപ എങ്ങാണ്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്കൊരു സംശയം, നല്ലതായിരിക്കുമോ അല്ലയോ അല്ലയോ എന്നൊക്കെ. നല്ലതായിരിക്കണേ പടച്ചവനെ. അപ്പം ദാണ്ട കൊറിയർ ഓഫീസ്. ആ കൊറിയർ കൊണ്ടുവരുന്ന അനിയൻ ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞു, ആ ഒരു സാധനം മാത്രം ബാഗിൽ കൊണ്ടുവരുവാണെങ്കിൽ വേറെ കൊച്ചു കൊച്ചു സാധനങ്ങളൊന്നും കൊണ്ടുവരാൻ ഒക്കത്തില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ കൊട്ടാരക്കര വരുമ്പോൾ എടുക്കുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇന്നലെ ഇന്ന് നമ്മൾ കൊട്ടാരക്കര പോകുന്നുണ്ടല്ലോ, അപ്പം എടുക്കാം. അപ്പം അങ്ങനെ വന്നതാണ്. ഇപ്പോൾ വഴി പറഞ്ഞു തന്നു. നമ്മൾ ഇതാണ്ട് ഇവിടെ എത്തി. അണ്ണൻ അതുകൊണ്ട് അകത്ത് പോയി പേയ്മെൻ്റ് ഒക്കെ കൊടുക്കുന്ന സാധനം എടുത്തോണ്ട് വരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ഞാൻ നിങ്ങളെ പൊട്ടിച്ച് കാണിക്കാം കേട്ടോ. അത് ഞാൻ വിചാരിച്ച സാധനം ആണോ അതുപോലെ വല്ല ആണോ എന്നൊക്കെ. അല്ലാതെ നമ്മൾ പണിയിക്കുമ്പം നല്ല കാശാവും. ഇതിപ്പോൾ അതുകൊണ്ട് 1600 എത്രയാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഒറിജിനൽ നല്ലപോലെ ആയിരിക്കുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. അടച്ചാൽ എനിക്ക് പേടിയുണ്ട്. അല്ലെങ്കിൽ ഈ സാധാരണ എൻ്റെ തല ചാടി പറിക്കും, വെറുതെ പൈസ കളഞ്ഞ് അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞ്. അതുകൊണ്ട് എടുത്തോണ്ട് വരുന്ന 6 ചിരിയേ ഉള്ളൂ. എന്തുവാണോ ആവോ എൻ്റെ പുറത്തുവരെ. ഞാൻ ഉദ്ദേശിച്ച അത്ര ഹൈറ്റോ വെയിറ്റോ ഒന്നും ഇല്ലേ, എനിക്കറിയത്തില്ല. എനിക്കാ ഏറ്റവും വലിയ ടെൻഷൻ. നമുക്ക് വീട്ടിൽ പോയിട്ട് എന്തായാലും തുറന്നു നോക്കാം, നിങ്ങളെയും കാണിക്കാം. പറ്റിയിട്ട് പറ്റിയോ എന്നൊക്കെ അറിയാമല്ലോ. അപ്പം ഇനി ടൗണിലോട്ട് കുറച്ച് ദൂരമേ ഉള്ളൂ. നമുക്ക്
5000 രൂപ ക്രെഡിറ്റ് ആയിട്ടുണ്ട്.
എവിടുന്ന് ഡ്രസ്സ് എടുക്കണം എന്നാ ആലോചിക്കുന്നത്.
എന്താ
നമുക്ക് കണ്ടുപിടിക്കാം എവിടെ. പുനലൂരാണെങ്കിൽ പിന്നെ നമുക്കറിയാം കൊച്ചു കൊച്ചു കടകളൊക്കെ ഉണ്ട്. ഇവിടെ ഇപ്പം ഈ ആവശ്യത്തിനൂടെ വന്നുകൊണ്ടാണ് നമ്മൾ ഈ റൂട്ട് ഇങ്ങോട്ട് വന്നത്. കൊട്ടാരക്കര സുഡിയോ ഉണ്ടോ അണ്ണേ?
കൊട്ടാരക്കര ഇല്ല, അടൂര്.
കൊട്ടാരക്കര ഇല്ല, അടൂരേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്കത് അവിടെ കയറാൻ പോവാ, നോക്കാം.
അടൂര് പോകാനാ ഇരുന്നു, പക്ഷെ ഒരുപാട് ദൂരം. ഇനിയിപ്പോ 12 മണിയായി.
ആ സാരമില്ല, കൊട്ടാരക്കര തപ്പാം.
പിന്നെ കൊട്ടാരക്കരയിൽ പോവാം, പക്ഷെ ഒത്തിരി ദൂരമാവും.
നമുക്കത് കൊട്ടാരക്കര സ്വയംവര സിൽക്സിലൊന്ന് കയറി നോക്കാം മുത്തുമണീസ്. അതല്ലെങ്കിൽ നമുക്കിവിടെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ട്രെൻഡ്സിൽ പോയി നോക്കാം. എന്തായാലും കയറി നോക്കാം. നോക്കുമ്പോൾ അല്ലേ നമുക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നറിയുന്നത്. പുറത്തുനിന്നേ നമ്മൾ തീരുമാനിക്കണ്ട. ആ ചുരിദാർ കൊള്ളാലോ, അടിപൊളി ഷോലൈറ്റ്. ഇപ്പം ഇതൊക്കെ ഇറങ്ങാം, അണ്ണ ഒതുക്കിയിട്ടേ ഇറങ്ങും. എന്ന് പറയട്ടെ മുത്തുമണീസ്, എൻ്റെ ചെരുപ്പ് പൊട്ടി.
എൻ്റെ നടത്തയുടെ പ്രശ്നമാണോ എന്നറിയത്തില്ല, എനിക്ക് എപ്പോഴും ഇങ്ങനെ ചെരുപ്പ് പൊട്ടും, പിന്നെ എപ്പോഴും തയ്ക്കും. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഒരു സ്പെയർ ചെരുപ്പെടുത്ത് കാറിലിട്ടേക്കും കേട്ടോ. എൻ്റെ സ്വഭാവം ഇങ്ങനെ ആയതുകൊണ്ട്.
എനിക്ക് എവിടെ പോയത് ഇത് തന്നെ ഇല്ലയോ?
ടെക്സ്റ്റൈൽസിന് ഓപ്പോസിറ്റ് ഞാനൊരു ചെരുപ്പട ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടെ ഓട്ട് കയറി. പിന്നെ ഒരുപാട് ദൂരം നടക്കാൻ ഒക്കത്തില്ലല്ലോ പൊട്ടിയ ചെരുപ്പ് ഇട്ടുകൊണ്ട്. പിന്നെ ഞാൻ അത്യാവശ്യം എല്ലാം കുറച്ച് ഹീല്, ഇച്ചിരിയെങ്കിലും ഹീലുള്ള ചെരുപ്പേ എടുക്കും കേട്ടോ. കാരണം അണ്ണന് നീളമുള്ളതുകൊണ്ട് എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. പിന്നെ തറ തൊടുന്ന ചെരുപ്പുണ്ട് ടൗണിലോട്ടൊക്കെ പോകുമ്പോൾ അങ്ങനെയൊക്കെ ഇടുന്നത്, പ്ലെയിൻ ആയിട്ടുള്ള ചെരുപ്പുണ്ട്. അപ്പം ദാണ്ടെ ഫൈനലി ഞാൻ കുറേ ചെരുപ്പിട്ട് നോക്കി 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 ലാസ്റ്റ് ദാണ്ട് ഇതാണ് എടുത്തത്. വലിയ ഹീലൊന്നും ഇല്ല കേട്ടോ. അപ്പം ഇനി നമുക്ക് നേരെ തുണിക്കടയിൽ.
നല്ല ക്യൂട്ടായുള്ള കുറേ നല്ല ഫ്രോക്ക് കണ്ട് പൊന്നു മുത്തുമണീസ്. അപ്പം ഞങ്ങൾ വിചാരിച്ച് നമുക്ക് ഗീവ് അവേക്കുള്ളതേ നോക്കാണ്. അപ്പം ആദ്യം നമുക്ക് പൊന്നൂസിന് മോണ്ടനെ എടുത്തിട്ട് വന്നിട്ട് ഗീവ് അവേ സെറ്റാക്കാം. അപ്പം ബാ.
അവർ കിടക്കുന്ന അതേ റേറ്റ് നമുക്ക് കിടക്കാം.
ഇതെന്തോ ലാച്ച.
8 വയസ്സ് ഷർട്ട്.
അതോ
ഇത് കൊള്ളാടി പൊന്നൂസിനെ, ഇത് കൊള്ളാം.
കൊള്ളാം, കുഴപ്പമില്ല.
കൊള്ളാം. 1500.
അതിന്റെ ബാക്കിൽ കിടക്കുന്ന നോക്ക്. അയ്യോ, അത് അങ്ങനത്തെ ഒന്നും വേണ്ടടാ. അതാണ്ട് ഇതുപോലെ ക്യൂട്ടായിട്ടുള്ള വല്ലതും.
അങ്ങനെ വേറെ ഉണ്ടോടാ? വേറെ ഉണ്ടെങ്കിൽ നോക്ക്. 26. നമുക്ക് 26 മതിയടാ. 26 പോരെന്നെ? 26 കുറച്ച് ലോങ് ആണ്.
26 മതി.
നമ്മുടെ പൊന്നിനെ നമ്മൾ ഇത് ഫിക്സ് ചെയ്തേട്ടാ ഫ്രണ്ട്സ്. അവൾക്ക് പിങ്ക് കളർ ഭയങ്കര ഇഷ്ടം. ബാഗ് കണ്ടിട്ടില്ലേ പിങ്ക്, ബോക്സ് കണ്ടില്ലേ പിങ്ക്.
എല്ലാം പിങ്കാണ് എടുക്കുന്നത് എവിടെ ചെന്നാലും.
അപ്പൊ അത് ഓക്കെ ഫിക്സ്. ഇനി മോനുക്കുട്ടനെ നോക്കാം.
വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് മുത്തുമണീസ് ആ നഗ്ന സത്യം മനസ്സിലാക്കിയത്. അവിടെ പാട്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ചെറിയ പ്രശ്നം വരുമെന്ന് പറഞ്ഞിട്ട് വോയിസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി കേട്ടോ. അപ്പം നമ്മൾ 2 കുഞ്ഞുങ്ങൾക്ക് പിന്നെ ഗിവ് അവേ കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഇവിടെ വന്നപ്പോൾ 6 പേർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. 3 പെൺകുഞ്ഞുങ്ങൾക്കും 3 ആൺകുഞ്ഞുങ്ങൾക്കും.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത്. പിന്നെ വിൽക്കാനിട്ടേക്കുന്ന ചുമ്മാ. പിന്നെ അവർ കടയിൽ വിൽക്കാനിട്ടേക്കും.
സ്റ്റൈലിന് വെച്ചാണെങ്കിലും ഇത് ഇല്ലുണ്ടോ?
ആ പിന്നെ സ്റ്റൈല് അതീ വില കാണും. പക്ഷെ ഇത് ഭയങ്കര കട്ടി കേട്ടോ, കുറച്ച് കുറഞ്ഞത് മതി, സോഫ്റ്റ് ആയിട്ടുള്ളത്. എനിക്കിപ്പോൾ ഇങ്ങനെ ഇതുണ്ട്, വീട്ടിലെ എന്തെങ്കിലും ഒരു സാധനം കണ്ടാൽ ഞാൻ അങ്ങ് ചേരി വീഴും. അത് കൊള്ളാം അണ്ണേ, അണ്ണേ ഇത് കൊള്ളാം.
ഇല്ല, അത് ഈ
450 രൂപയോ 460?
ടേബിളേ ഇവിടെ വീതിയില്ല.
വീതിയിൽ കുറവാണ്, പക്ഷേ സോഫ്റ്റ് ആട്ടോ, കൊള്ളാം.
ഇത് കൊള്ളാം. ഇങ്ങനെ
അതുകൊണ്ട് കംഫേർട്ട് സെറ്റ്, കംഫേർട്ട്.
നീ വാ,
ഓ ഓ എന്തെങ്കിലും ഇങ്ങനെ സ്വഭാവം ഇങ്ങനെയാ, എന്തെങ്കിലും പറയും.
ഇനി നമ്മൾ സെക്കൻഡ് ഫ്ലോറിൽ നമ്മുടെ മോനുക്കുട്ടനെ ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഇതേ കുറേ ഷർട്ടൊക്കെയാണ് ഇരുന്നത്. അപ്പോൾ പൊന്നൂൻ്റെ ഫ്രോക്കിന് മാച്ച് ആവുന്ന കളർ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ പിങ്ക് ഈ ആൺകുഞ്ഞുങ്ങളങ്ങനെ യൂസ് ചെയ്യത്തില്ലല്ലോ. പിന്നെ അതുമല്ല, പൊന്നൂസിൻ്റെ ഫ്രോക്കിൽ ബ്ലാക്ക് വരുന്നുണ്ട്, ബ്ലാക്ക് ഫ്ലവർ വരുന്നുണ്ടല്ലോ. അപ്പോൾ വിചാരിച്ചു ബ്ലാക്ക് എടുക്കാമെന്ന്. അങ്ങനെ ഞാൻ പിന്നെ കുറേ നോക്കി, എനിക്ക് ഓരോന്ന് കാണുമ്പോൾ ഓരോന്നങ്ങ് ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ അണ്ണനാണ് ഫൈനലി പറയുന്നത്, അതാണ്ട് ഇത് മോനുക്കുട്ടന് ചേരും, ഇത് അവന് കറക്റ്റായിരിക്കും എന്ന് പറയുമ്പോഴാണ് ഞാൻ പിന്നെ അതിലോട്ട് നോക്കുന്നത്. എന്നിട്ടും എൻ്റെ സ്വഭാവം ഇങ്ങനെ ആയതുകൊണ്ട് ഞാൻ പിങ്ക് പിടിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം അണ്ണൻ പറയും ഇത് കൊള്ളത്തില്ല, നമ്മുടെ പ്രധാനമന്ത്രി ഇടുന്ന പോലത്തെ ജുബയൊക്കെ അതൊന്നും അങ്ങോട്ട് മോനുക്കുട്ടന് സെറ്റ് ആവത്തില്ല. പിന്നെ ലാസ്റ്റ് ഇതാ ഈ 2 ഡ്രസ്സ് നമ്മൾ ഫൈനൽ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ബ്ലാക്ക് തന്നെ എടുത്തു. ഞാൻ പറഞ്ഞു ബ്ലാക്കാണ് നല്ലത്. പിന്നെ നമുക്ക് ഗീവ് അവേ കൊടുക്കാൻ വേണ്ടി 3 പെൺകുഞ്ഞുങ്ങൾക്ക് നമ്മൾ 3 ഫ്രോക്ക് എടുത്തു. ഇനി 3 ആൺകുഞ്ഞുങ്ങൾക്കും കൂടി 3 ഷർട്ട് എടുക്കണം. അപ്പോൾ ഇതേ 3 ഷർട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബില്ല് പേ ചെയ്യാം.
റേറ്റ് കുഴപ്പമില്ലല്ലോ, റേറ്റും കുഴപ്പമാണ്, ഒത്തിരി റേറ്റ് വേണ്ട.
ഒരുപാട് കൂടിയ ഡ്രസ്സൊന്നും അല്ല നമ്മൾ ഗീവ് അവേക്ക് എടുത്തത്. അത്യാവശ്യം 6 ഡ്രസ്സ് കൂടെ വാങ്ങിച്ചപ്പോൾ നല്ല തുകയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് കൊടുക്കാൻ പറ്റിയ സാമ്പത്തികം വരുമ്പം അൽഹംദുലില്ലാ വലിയ വലിയ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് തരാം കേട്ടോ. പിന്നെ നമ്മൾ കൊടുക്കുന്നതിലാണല്ലോ സന്തോഷം ഇരിക്കുന്നത്. 6 കുഞ്ഞുമക്കളുടെയും ഡ്രസ്സ് 6 കവറിലാക്കി വെച്ചു കേട്ടോ. അപ്പം നമുക്ക് കൊറിയർ അയക്കാൻ പാകത്തിന് എളുപ്പത്തിന് വേണ്ടിയിട്ടേ.
എല്ലാം കൂടെ എടുത്തോണ്ട് പോ. ഇനി ഭയങ്കര വിശപ്പ് മുത്തുമണീസിന്, നമുക്ക് എന്തെങ്കിലും കഴിക്കാം. അണ്ണേ കഴിച്ചിട്ട് പോയാൽ പോരെ മറ്റേ സാധനം മേടിക്കാൻ?
ഇനി പിള്ളേര്
ശരി, അവർ കാണണ്ട, എടുത്ത് ഡിക്കിയിൽ വെച്ചോ. പൊന്നൂസ് മോണ്ടനെ കണ്ട ഒരു വരവൊക്കെ ഉണ്ട്, എല്ലാം ഒന്ന് തൊലിച്ച് പറക്കി നോക്കി.
പിന്നെ വെക്കാം, പിന്നെ വെക്കുമ്പോഴാ ഡിക്കി തുറക്കാൻ
ആ പിന്നെ കാർ എവിടെയെങ്കിലും നിർത്തുമ്പോൾ വെക്കാം. എനിക്കൊരു ചുരിദാർ എടുത്തത് എനിക്കാ ഏറ്റവും കൂടുതൽ പൈസയാണ് ഈ എണ്ണം പറയാം.
പിന്നെ അല്ലാതെ ഞാനാണെങ്കിൽ ഒരു പാൻറ് കൂടെ എടുത്തോട്ടെ എന്ന് പറഞ്ഞപ്പോ അയ്യോ പാൻറ് വേണ്ട വേണ്ട.
നമ്മ ഇല്ല, പാൻ്റ് ഒത്തിരി ഉണ്ട്, മടക്കി വെക്കുമ്പോ അറിയാം പാൻ്റ് ഇഷ്ടം പോലെ ഉണ്ട്.
അതാ
അപ്പൊ ഷർട്ടല്ലേ എല്ലാവരും ശ്രദ്ധിക്കുന്നത്. നമ്മൾ ഷർട്ട് അങ്ങനല്ല, എനിക്കിപ്പോ ടോപ്പായിട്ട് എടുക്കാൻ പറ്റത്തില്ലല്ലോ നമുക്ക്.
അതിന് എനിക്കപ്പോ ഒരുപാട് ഇല്ലയോ? മതിയായിരുന്നു.
പിന്നെ അതുമല്ല, പെണ്ണുങ്ങളെ ഡ്രസ്സിനൊക്കെ ഇച്ചിരി വില കൂടുതലല്ലേ.
ഞാൻ ഒരു 1000 രൂപയുടെ ഒരു ഷർട്ട് എടുത്തതിന് എന്തൊക്കെയായിരുന്നു അതിന് മാ നമ്മൾ നിങ്ങൾ വിചാരിക്കുന്ന ആളെയല്ല ഇവിടെ കേട്ടോ.
ഞാനതിനെന്തോ പറഞ്ഞ് എടുത്തോ എടുത്തോന്ന് പറഞ്ഞ് ചുമ്മാതാ. പാൻ്റ് എടുക്കാൻ പോകുമ്പോ അവന് പാൻ്റൊക്കെ വേണം എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ എനിക്ക് ചെന്നപ്പോഴത്തേക്ക് ചുരിദാർ ഒന്നും ഇഷ്ടപ്പെടുന്നില്ല.
ഓ എനിക്ക് വേണമെന്നൊന്നുമില്ല, ഞാൻ വേണ്ടെന്നാ പറഞ്ഞത്.
അണ്ണാ വീട്ടിൽ നിന്ന് വരാൻ നേരം വേണ്ടെന്നാ പറഞ്ഞത്, ശരിയാ.
ഇവളിങ്ങനെ നിർബന്ധിക്കുന്നോണ്ടാ.
ഞാൻ നിർബന്ധിച്ചില്ല. മോനുക്കുട്ടന് ഡ്രസ്സ് എടുത്തപ്പോ ചെറിയ എനിക്കൊരു കുർത്ത എടുത്താലോ, പിന്നെ മുടി ഇല്ലാത്തോണ്ട് പിന്നെ വിചാരിച്ചോ കുർത്ത എന്നാ വേണ്ട, മുടി ഇല്ല ശരിയാ, തൊപ്പി വെക്കണ്ട, കുർത്ത ഇട്ടങ്ങ് നിന്നാൽ.
അല്ല മുടി ഇല്ലാത്തോണ്ട് കുഴപ്പമില്ല, തൊപ്പി അതല്ലേ ഞാൻ ആലോചിച്ചത് തൊപ്പിയെ.
ഇനി എനിക്ക് ഭയങ്കര ആഗ്രഹം അണ്ണനെ ഒരു വട്ടം കുർത്ത ഇട്ട് കാണണമെന്ന്. കാരണം സാധാരണ അങ്ങനത്തെ സാധനങ്ങൾ ഇടാത്ത കാരണം എന്ന് വെച്ചാൽ തൊപ്പി വെക്കണം നേരത്തെ.
ആ ഇൻഷാല്ല മുടിയൊക്കെ വരട്ടെ, ഇടാം.
ഇപ്പൊ തൊപ്പി ഇല്ലല്ലോ, ഇനി മുടിയൊക്കെ വെച്ചിട്ട് ഒരു ചത്തണം
നമുക്ക് അടുത്ത വെഡിങ് ആനിവേഴ്സറിക്ക് ഇടാം.
ഇൻഷാ അല്ലാ. അണ്ണ ഇനിയിപ്പം നമ്മൾ എവിടെ പോന്നേ?
നമുക്ക് കഴിക്കാം ഭക്ഷണം.
ആ നമ്മളങ്ങോട്ട് പോവാണ് ഫ്രണ്ട്സ്, ഹൈവേയിലോട്ട് പോവാ. നമുക്കിനി ചോറ് വാങ്ങിച്ച് തിന്നാം. വിശക്കുന്ന സമയം 1:36.
അവിടെ പോയാലോ നമുക്ക്?
എവിടാ?
എവിടെ മന്തി?
നമ്മൾ ഫിലിമൊക്കെ കാണാൻ വരുന്ന സമയത്ത് ഇവിടെ നല്ല മന്തി കിട്ടുന്ന കടയും ബിരിയാണി കിട്ടുന്ന കടയൊക്കെ ഉണ്ട് കേട്ടോ. അണ്ണൻ അങ്ങോട്ടായിരുന്നു നോട്ടം. ഞാൻ പറഞ്ഞു വേണ്ട അണ്ണേ, സാധാ ചോറ് കഴിച്ചാൽ മതി. കാരണം എനിക്ക് ഉച്ച സമയത്ത് മന്തിയോ ബിരിയാണിയോ കഴിച്ചാൽ ഭയങ്കരമായിട്ട് ഉറക്കം വരും കേട്ടോ. അതുകൊണ്ട് നമ്മൾ വെള്ളച്ചോറും ബീഫ് റോസ്റ്റും 2 അയല ഫ്രൈയും വാങ്ങിച്ചു. ഇനി ഇതേ മോനുക്കുട്ടനും പൊന്നൂസിനും ഓരോ വാച്ച് മേടിക്കണം. അപ്പം അങ്ങോട്ടാണ് പോയത്. ആദ്യം കൂളിംഗ് ഗ്ലാസ്സിലോട്ട് ഞാനിങ്ങനെ അണ്ണൻ പറഞ്ഞു അത് ആവശ്യമില്ലാത്ത സാധനം നീ ഇങ്ങ് പോരെന്നേ. അപ്പോൾ കുഞ്ഞുങ്ങളുടെ വാച്ചെന്ന് പറഞ്ഞാൽ കുറച്ച് കളക്ഷനേ ഉള്ളായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു പിങ്ക് എടുക്കാമെന്ന്, പിന്നെ വിചാരിച്ചു എല്ലാം അങ്ങ് പിങ്കായാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ദാ ഈ 2 വാച്ചാണ് നമ്മൾ മേടിച്ചത്. അപ്പോൾ സത്യം പറഞ്ഞാൽ കാറിൻ്റെ ഡിക്കി അങ്ങ് നിറഞ്ഞു. അപ്പോൾ വാച്ചിൻ്റെ കൂടെ പെൻസിലും എറൈസറും 2 വെറൈറ്റി പെൻസിലും എറൈസറും കിട്ടി കേട്ടോ മുത്തുമണി. സാധനം ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇനി നമുക്ക് നേരെ പൊന്നൂസിനെ മൊണ്ടനെ വിളിക്കാൻ പോകാം.
ഇനി മുത്തുമണീസ് നമ്മൾ നേരെ പുനൽ പോവാണ്. സമയം ഇപ്പം 2:43. ഇനി 3:30 ആകുമ്പോൾ പൊന്നൂസിനെ മൊണ്ടനെ വിടും. അവരെയും കൂടെ വിളിച്ചോണ്ട് വീട്ടിൽ പോവാം. അല്ലെങ്കിൽ നീ തിരിച്ച് അവരെ വിളിക്കാൻ വേണ്ടിയിട്ട് വരണ്ടല്ലോ സ്കൂളിൽ.
ആദ്യം ഇങ്ങോട്ട് പോവാന്നാ പറഞ്ഞാ ഇരുന്നത്, പിന്നെ ഇനി ഇങ്ങോട്ടങ്ങ് അത് ഇങ്ങോട്ടങ്ങ് പോയാൽ മതിയാ. ഇങ്ങനെ 2-3 കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളു.
അങ്ങനെ പോ, എവിടെയും പോ. ആ എന്നാ പോ. അപ്പോൾ ഇനി പിന്നെ പൊന്നൂസിന് ഹെയർ ബാൻഡ് ഒന്ന് നമ്മൾ ട്രിവാൻഡ്രത്ത് പോയപ്പോൾ വാങ്ങിച്ചായിരുന്നു. അപ്പം അതുകൊണ്ട് അതൊന്നും മേടിക്കണ്ട. വാങ്ങേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിച്ചു. പിന്നെ ഞാൻ ഓൺലൈനിൽ കൊച്ചു കൊച്ചു സാധനമൊക്കെ ഈ ഡെക്കറേഷൻ ചെയ്യാനൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ ഉണ്ട്. ഇനി നമുക്ക് പൊന്നൂസിനെ മോണ്ടനെ വിളിച്ച് വീട്ടിൽ പോയിട്ട് നമ്മുടെ കൊറിയർ ബോക്സ് ഓപ്പൺ ചെയ്യാം.
ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ട്രിവാൻഡ്രത്ത് പോയപ്പോൾ ഞാൻ എടുത്തു വെച്ച ചെറിയ ചെറിയ വീഡിയോ ക്ലിപ്പുകളാണ് മുത്തുമണീസ്. അപ്പം പൊന്നൂസിനും മോനുക്കുട്ടനും സ്വിമ്മിങ് പൂൾ വേണമെന്ന് ഇടയ്ക്ക് വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം സ്വിമ്മിങ് പൂള് കുറേ കടയിൽ നോക്കി. അപ്പം കുഞ്ഞു കുഞ്ഞു കടയായിരുന്നു ഉള്ളത്. അപ്പോൾ കുറച്ച് നീളവും കുറച്ച് വീതിയൊക്കെ വരുന്നത് പോലത്തെ 2-3 കടയിൽ നോക്കിയപ്പോൾ ലാസ്റ്റ് നമുക്കിത് കിട്ടി. അപ്പോൾ പൊന്നൂസ് മോണ്ടനെ ഈ വ്ളോഗ് കാണാതെ 2-3 ദിവസം ഒന്ന് പിടിച്ച് നിൽക്കണം. birthday കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ല, അപ്പം നമുക്ക് സർപ്രൈസായിട്ട് കൊടുക്കാനുള്ള സാധനമാണല്ലോ. അപ്പോൾ ഇത് സ്വിമ്മിങ് പൂളൊക്കെ പാക്ക് ചെയ്തു. ഇത് 2 പേർക്കും കൂടിയുള്ള സാധനമാണ് കേട്ടോ. പിന്നെ അണ്ണൻ മോനുക്കുട്ടൻ്റെ ഫുട്ബോൾ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയൊരു ഫുട്ബോൾ വാങ്ങിച്ചു. അത് കാറ്റടിക്കാൻ വേണ്ടിയിട്ട് ഒരു സൈക്കിൾ പമ്പും വാങ്ങിച്ചു. പിന്നെ ഒരുപാട് കടകളുണ്ട്. ഇത് ട്രിവാൻഡ്രത്ത് ചാല എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. മുത്തുമണി അണ്ണൻ ഫാൻസി ഷോപ്പിൽ സാധനങ്ങൾ എടുക്കാൻ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞത് ബാ നമുക്ക് അവിടെ പോവാന്ന്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉള്ള ഇഷ്ടംപോലെ കളിപ്പാട്ടം ടോയ്സൊക്കെ ഉള്ളൊരു കടയുണ്ടായിരുന്നു. പക്ഷേ അന്ന് ഈ ഗീവ് എവേയുടെ കാര്യം ഓർത്തിരുന്നെങ്കിൽ ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ കുഞ്ഞുങ്ങൾക്ക് വാങ്ങിച്ചുകൊണ്ട് വരാമായിരുന്നു. പക്ഷേ അന്നേരം ഗീവ് എവേ എന്നുള്ളൊരു കാര്യം മൈൻഡിൽ പോയില്ല കേട്ടോ. പിന്നെ പൊന്നൂസിന് ഒരു ഡോറയുടെ ഡോള് വാങ്ങിച്ചു. പിന്നെ birthday ക്ക് വെക്കാനും അല്ലാതെ സ്കൂളിലൊക്കെ പോകുമ്പോൾ വെക്കാൻ വേണ്ടിയിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള ഹെയർ ബാൻഡ്സ് കണ്ടു കേട്ടോ. അങ്ങനെ അതൊരു 3-4-5 എണ്ണം വാങ്ങിച്ചു. അപ്പോൾ ഞാൻ ഒരു ഡ്രസ്സ് നമ്മൾ ഓൺലൈൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ചേരുന്ന വൈറ്റും റെഡും വരുന്നൊരു ഹെയർ ബാൻഡും വാങ്ങിച്ചു.
തണ്ണിമത്തങ്ങ ജ്യൂസ് കുടിക്കാൻ മുത്തുമണി പൊന്നൂസിനെ മോണ്ടനെ വിളിക്കാൻ ഇച്ചിരി സമയം കൂടെ ഉണ്ട് കേട്ടോ.
ഇല്ല, സമയം 8, 3:45.
ഭയങ്കര ദാഹം.
അല്ല, അവിടെ ഭയങ്കര തിരക്കായിരിക്കും.
അതൊരാൾ വണ്ടി തരാമോ ജ്യൂസ് കുടിക്കാൻ. പൊന്നൂസിനെ മോണ്ടന് പാഴ്സൽ മേടിച്ച്.
ഏകദേശം സ്കൂളിന്റെ അടുത്ത് തന്നെയാ.
മോനൂട്ടനും അണ്ണനും പൊന്നൂസുമാണ് വാട്ടർമെലൻ്റെ ആൾ. പിന്നെ പൊന്നൂസിന് വലിയ ഇതില്ല, എന്നാലും മോനൂട്ടന് ഭയങ്കര
അല്ല, ഇപ്പൊ കുടിച്ചപ്പോ ഇപ്പൊ എങ്ങനെയുണ്ട് ഈ ചൂടും പിടിച്ച്?
കൊള്ളാം.
സൂപ്പറല്ലേ? നീ ഇങ്ങോട്ട് വേണമെന്ന് പറഞ്ഞ ഇങ്ങോട്ട് വന്നത്.
എനിക്ക് ഈ സാധനം വലിയ ഇഷ്ടമൊന്നുമല്ല. പക്ഷെ ഈ ചൂടത്തൊക്കെ ഇങ്ങനെ വെള്ളം പൊടിയും.
പക്ഷെ ഞാൻ ഒരു ഗ്ലാസ്സേ കുടിച്ചോളൂ. ഇത് രണ്ടാമത്തെ ഗ്ലാസ്സാ കേട്ടോ. വലിയ ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ
വെള്ളം മോണ്ടനും പൊന്നൂസിനും ഞങ്ങൾ പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് അവിടെ വെച്ചിട്ടുണ്ട്.
അവിടെ ഇല്ല, അവിടെ അവിടെ വെച്ച് ചവിട്ടി പൊട്ടിക്കത്തില്ല.
അവിടെ
അവിടെ അടുത്ത് പോയി
ഞാൻ അവിടെ എടുത്ത് വെക്കാം. പിന്നെ ഇനി വീട്ടിൽ ചെന്നിട്ട് അവർക്ക് നമുക്ക് ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊത്തിരി ഉണ്ടല്ലോ അണ്ണേ, ഒത്തിരി തന്നോ?
അവർ കാര്യമായിട്ട് തരും, പാവം പിടിച്ച ആൾക്കാരാ.
രണ്ടെണ്ണം ഇല്ലേ നമ്മൾ മേടിച്ചേ?
ആ അല്ല, നാലെണ്ണം, രണ്ടെണ്ണം പാഴ്സൽ, രണ്ടെണ്ണം കുടിച്ചു.
അതാ.
അത് രണ്ടെണ്ണേ ഉള്ളു.
അപ്പം മുത്തുമണീസ് അവരെ വിളിക്കാൻ നമുക്ക് സ്കൂളിലോട്ട് പോവാം. അങ്ങനെ നിങ്ങളെ ഇവിടെ എല്ലാം ആവും അണക്കണ്ണേ.
ശരി,
ആ എൻ്റെ സുന്ദരി, ആ ഇതെൻ്റെ സുന്ദരനാട്ടോ. ആ സുന്ദരിയെ കാണുന്നില്ല. സുന്ദരി
സുന്ദരിയാ ഞാൻ.
ആ ദാണ്ടേ. അയ്യോ എന്തേ സുന്ദര അതിനു മുമ്പ് പോയാ?
ബാക്കിൽ എന്തുവാ?
മോനൂട്ടാ ഇവിടെ ഇരി, ഇവിടെ ഇരി. ബാക്കിലൊന്നുമില്ല. നമ്മള് ഡ്രസ്സും സാധനമൊക്കെ എടുത്തതാ, ഒന്നും നോക്കല്ലേ, അമ്മ പിന്നെ കാണിക്കാം കേട്ടാ.
മൊത്തം പൊടി. ഈ ചെറുക്കന്റെ കോലം നോക്കടി വേറെ.
ആ പറഞ്ഞോ, വഴക്ക് പറഞ്ഞോ.
I think അത് ആ
അല്ല, ആ പാല്
മോനൂട്ട പാന്റ്
വലിയ
പാല് മൊത്തം അഴുക്ക്.
അഴുക്കാക്കിയോ നീ?
അമ്മ സ്റ്റേ അവിടെ പീറ്റിക്ക് ഉണ്ടായപ്പോ തറയില് മൊത്തം അഴുക്കായിരുന്നു.
ആ തറയിരുത്തിയോ മക്കളെ?
അവിടെ ഇരുത്തിയ.
അടി അവരെ അവിടെ ആനുവൽ ഡേയുടെ ഒക്കെ അഴുക്കല്ലേ, അപ്പൊ അവിടെ ഇരുത്തിയതാ. പൊന്നൂസിനും മോണ്ടനും അത്തയമ്മയും വാട്ടർ മിലൻ ജ്യൂസ് മേടിച്ച്.
എന്തി?
അതാണ്ടേ കണ്ടേ, ദാണ്ടേ വീട്ടിൽ പോയിട്ട് കുടിക്കാം.
കുടിയാ.
മോനൂട്ടന്റെ ഇഷ്ടപ്പെട്ട വാട്ടർ മെലൻ ജ്യൂസ് ദാണ്ടിരിക്കുന്നു.
എന്തേ?
ഉണ്ട്.
10 മിനിറ്റ് വെയിറ്റ് ചെയ്യ്.
അത് ഡ്രസ്സാ മോനെ, അത് birthday യുടെ ഡ്രസ്സാ.
ഈ പെട്ടിയിലെന്തുവാ?
അമ്മ വീട്ടിൽ പോയിട്ട് എടുത്ത് കാണിക്കാം കേട്ടാ.
ആ പെട്ടി മുഴുവനോ
അല്ല, ആ പെട്ടിയിൽ അമ്മ ഒരു ഓൺലൈനിൽ സാധനം മേടിച്ച, വീട്ടിൽ പോയി പൊട്ടിക്കാൻ പോകും.
ഗിഫ്റ്റോ?
അല്ല അല്ല, ഗിഫ്റ്റ് അല്ല, ഇത് അമ്മ ഒരു കസേര പോലത്തെ സാധനം മേടിച്ച.
അത് അമ്മായി
ഓ, സെലിബ്രേറ്റ് ചെയ്യാനോ?
ആ വേഗം വീട്ടിൽ പോട്ടെ. അപ്പൊ മുത്തുമണി സിനകത്ത് വന്നുണ്ട്.
ഇത് കസേര,
ഞാൻ ഹൈറ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. അയ്യോ, ഒന്ന്
മാറി, ഞാൻ എടുക്കാം, നീ വെയ്.
ഇതിലൊട്ടും ഹൈറ്റ് ഇല്ല.
വാ, വാ, വെച്ച് നോക്കാം, വാ.
വെച്ച് നോക്കാം, വാ.
ഞാൻ ഒന്നിരിക്കട്ടെ.
നീ മോനോട്ട് ഉടുപ്പിട്ടേ.
മോനുടെ ഡ്രസ് ഇട്ടേ. അവിടെ ഈ സ്പേസിൽ ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് മേടിച്ചത് മുത്തുമണി.
ഞാൻ ഇരുന്ന ചള്ളുവെന്തോ.
ആ, നമുക്ക് ഇരുന്നോണ്ട് മേക്കപ്പ് ചെയ്യാം.
ഇരുന്നോണ്ടേ ഞങ്ങക്ക് മേടിക്കാൻ വേണ്ടി.
ദേ,
അമ്മ വന്നിട്ട് നോക്കട്ടെ. കുഴപ്പമില്ല കേട്ടോ മുത്തുമണീസ്, എന്തൊക്കെ ഇറങ്ങാം, കുഴപ്പമില്ല, പൈസ.
നമുക്കിനി birthday വീഡിയോ ആയിട്ട് കാണാം.
ആ അതെ മുത്തുമണീസ്, ഇന്ന് ഇനി ക്ഷീണിച്ചേട്ടോ. അപ്പൊ ഇനി നമുക്ക് പൊന്നസിനെ ഉടനെ birthday വ്ലോഗുമായിട്ട് കാണാം. Love you so much, bye.
bye.